Welcome to malayalampulse.in.
നമസ്കാരം, malayalampulse.in വാർത്തയിലേക്ക് സ്വാഗതം.
ഇപ്പോൾ മുസ്ലിം യൂത്ത് ലീഗ് ഈ വരുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു Youth Manifesto തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. ഭാവി യുവ കേരളം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ ഉണ്ടാവുകയും അങ്ങനെ ഒരു Youth Manifesto അത് രൂപീകരിച്ചുകൊണ്ട് അത് UDFന് സമർപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇങ്ങനെയൊരു Youth Manifesto തയ്യാറാക്കുന്നത്. രണ്ട് രീതിയിലാണ് ഈ ഒരു Youth Manifesto തയ്യാറാക്കുന്നത്. ഒരു Youth Scan എന്ന പേരിൽ യുവാക്കളുടെ അഭിപ്രായം തേടുന്നതിന് വേണ്ടി കോളേജ് ക്യാമ്പസുകളിലും അതുപോലെ ബസ് സ്റ്റോപ്പുകളിൽ അതുപോലെ പൊതുയിടങ്ങളിലൊക്കെ പോയി ഒരു ക്യു.ആർ സ്കാൻ ചെയ്തുകൊണ്ട് അതിൽ വരുന്ന ചോദ്യാവലിക്ക് ഉത്തരം നൽകിക്കൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള ഒരു സൗകര്യമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അതോടനുബന്ധിച്ചുകൊണ്ട് തന്നെ അത് ഫെബ്രുവരി 11, 12 തീയതികളിലാണ് ഈ ഒരു യൂത്ത് സ്കാന്റെ ക്യാമ്പയിൻ നടത്തുന്നത്. ഇന്നതിൻ്റെ ഔദ്യോഗികമായ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറം സംസ്ഥാനതല ഉദ്ഘാടനം മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ വെച്ച് നടന്നു. ഇനി രണ്ടാമതായി ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു യൂത്ത് കോൺക്ലേവാണ്. വിവിധ മേഖലയിലെ എക്സ്പേർട്സുകളെ ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം 200-ലധികം പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ എക്സ്പേർട്സുകളുടെ അഭിപ്രായങ്ങൾ അവതരിപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട് Youth Manifesto തയ്യാറാക്കുന്നതിൽ വിവിധ മേഖലകൾ, അതിലെ സാമ്പത്തിക വിദഗ്ധരുണ്ട്, മീഡിയ മേഖലയിൽ നിന്നുണ്ട്, രാഷ്ട്രീയ മേഖലയിൽ നിന്നുണ്ട്, അതുപോലെ സിവിൽ സർവീസ് മേഖലയിൽ നിന്നുണ്ട്, മറ്റ് യുവാക്കൾ ഇടപെടുന്ന എല്ലാ മേഖലയിലുള്ള ആളുകളെ വിളിച്ചുകൊണ്ട് അവരുമായിട്ടുള്ള സംവാദം. അപ്പോൾ അവരിൽ നിന്നും ആ എക്സ്പേർട്സിൽ നിന്നും ഞങ്ങൾ അഭിപ്രായം സ്വീകരിക്കും. അതുപോലെ തന്നെ അവിടെ നിന്ന് അവിടെ പ്രതിനിധികളായിട്ട് വന്നിട്ടുള്ള ആളുകളുമായി അവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട് ഈ ഒരു കേരളം എങ്ങനെയായിരിക്കണം എന്നുള്ള ഒരു വ്യക്തമായ ഒരു ധാരണ നമുക്കുണ്ടാകുന്നതിന് വേണ്ടിയാണ്. കാരണം കഴിഞ്ഞ 10 വർഷമായി യുവാക്കൾ ഏറെ നിരാശയിലാണ്. ഏറ്റവും കൂടുതൽ ഇന്ന് യുവാക്കൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് തൊഴിലില്ലായ്മയാണ്. ഒരുപാട് ഉയരങ്ങളിൽ പഠിച്ചു, യൂണിവേഴ്സിറ്റികളിൽ റാങ്കോട് കൂടി പാസ്സാവും, അങ്ങനെയൊക്കെയുള്ള വിദ്യാർത്ഥികളെ അവർക്ക് ഉന്നത നിലവാരമുള്ള ഒരു ജോലി പോലും ലഭ്യമാവാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇവിടെയാണ്. മാത്രമല്ല, പലരും ഇന്ന് പലായനം ചെയ്യുകയാണ്. മിടുക്കന്മാരായിട്ടുള്ള ആളുകളൊക്കെ കേരളം വിട്ടു പോകുന്നു, ഇന്ത്യ വിട്ടു പോകുന്നു. അവരൊക്കെ പ്രതീക്ഷകൾ അർപ്പിക്കുന്നതും വിവിധ രാജ്യങ്ങളിലാണ്. ആ രാജ്യത്തെ നാഷണൽ ബിൽഡിങ്ങിന് വേണ്ടി നമ്മുടെ റിസോഴ്സുകൾ കൊഴിഞ്ഞു പോകുന്നു എന്നുള്ള ഒരു ദുരവസ്ഥ ഇവിടെയുണ്ട്. അപ്പോ കേരളം എന്ന നമ്മുടെ സംസ്ഥാനം ഏറ്റവും വലിയ റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. ഏറ്റവും നല്ല പ്രൊഫഷണൽസ്, ടെക്നോക്രാറ്റ്സ്, ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അതുപോലെ മറ്റ് റിസർച്ച് സ്കോളേഴ്സ്, ഇവരൊക്കെ കേരളത്തിലുണ്ട്. കേരളത്തിലെ ഒരു വലിയ ദൗർഭാഗ്യകരമായ ഈ അവസ്ഥയെ, ഇതിനൊരു പരിഹാരം നമുക്കുണ്ടാവേണ്ടതുണ്ട്.
പ്രിയപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി ഒരു ക്യു.ആർ കോഡ് സ്കാൻ ചെയ്താൽ ഒരു സർവേ ഫോമിലേക്ക് നമ്മുടെ ഡിവൈസ് പോകും. ഫോണിലാണെങ്കിലും വിശദീകരിച്ച് ഉത്തരങ്ങൾ സമർപ്പിക്കാം. അങ്ങനെയാണ് ഞങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായം സ്വരൂപിക്കുന്നത്. പ്രത്യേകിച്ച് യുവ 15-ാം തീയതി കോഴിക്കോട് ഹോട്ടൽ ടിയാരയിൽ രാവിലെ 9:30 മുതൽ വൈകിട്ട് 6 മണി വരെയാണ് യൂത്ത് കോൺക്ലേവ്. ചാരടി ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഡയറക്ടറായിട്ടുള്ള ടോം ജോസഫ്, അതുപോലെ അഡ്വക്കേറ്റുകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള വ്യക്തിത്വങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കോൺക്ലേവ് ആണ് ഈ വരുന്ന 15-ാം തീയതി. ഒരു പരിഗണനയും കൊടുക്കാത്തൊരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കപട വാഗ്ദാനം നമ്മൾ കണ്ടു. PSCക്ക് ഒന്നാം റാങ്ക് കിട്ടിയ ആൾക്ക് ജോലിയില്ല. 4 കാറ്റെടുത്ത സർക്കാർ ഞങ്ങളാണ് എന്ന അവകാശവാദം ഉന്നയിക്കുന്നത്. ഇതിന്റെ ഒരു വൈരുദ്ധ്യം തന്നെ നമുക്ക് പരിശോധിച്ചാൽ ബോധ്യമാകുന്നത്, കേരളത്തിന് പുറത്തുള്ള പല സംസ്ഥാനങ്ങളും എടുത്ത് പരിശോധിച്ചാൽ അവിടെ പോലീസിൽ വേറെ റിക്രൂട്ടിംഗ് ആണ്. അതുപോലെ സർക്കാർ എടുത്ത് പരിശോധിച്ച് താരതമ്യം ചെയ്തിട്ടാണ് കേരളത്തിൽ വലിയ നിയമനം നടക്കുന്നു എന്ന അവകാശവാദം സർക്കാർ നടത്തുന്നത്. എന്നാൽ അതിൽ
Thank you.